അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലജ്ജ എന്നതിന് അറബിയിൽ ഹയാ എന്നാണ് പറയുക. ഹയാ അത് ഏറ്റവും വിശിഷ്ടമായൊരു സ്വഭാവമാണ്. മുസ്ലിമാവുമ്പോൾ അവന് അള്ളാഹുവോട്, ജനങ്ങളോട്, സ്വന്തം ശരീരത്തോട് ഒക്കെ ലജ്ജ പാലിക്കേണ്ടതുണ്ട്. അൽ ഹയാ ലാ യഅതി ഇല്ലാ ബി ഖൈർ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. ലജ്ജ അത് നന്മ മാത്രമേ ഉണ്ടാക്കി വെക്കുകയുള്ളൂ. ഒരാൾ ലജ്ജയെ കീപ്പ് ചെയ്തു എന്നാൽ അയാൾക്ക് അതിന്റെ പിന്നിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും, നന്മയുണ്ടാവും. പ്രത്യക്ഷത്തിൽ നമുക്ക് അത് മോശമായി പോയി, ഞാൻ മാത്രം, അവരെല്ലാവരും ചെയ്യുമ്പോൾ ഞാൻ മാത്രം മാറി നിന്നത് ശരിയായില്ല, ഇങ്ങനെയൊക്കെ തോന്നിയാലും നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അത് ചെയ്യുന്നതിലൊരു കുറവുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൊരു ഒരു പോരായ്മയുണ്ട് എന്ന് മനസ്സിലാവുമ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ഈ ലജ്ജ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നിഷിദ്ധമായ കാര്യമായിക്കൊള്ളണമെന്നില്ല, അതൊരു നിഷിദ്ധമായ കാര്യത്തിലേക്ക് നമ്മളെ നയിക്കാവുന്ന, അതിലേക്ക് എത്തിക്കാവുന്ന സംഗതിയായിരിക്കും. ഉദാഹരണങ്ങൾ ഒരുപാട് നമുക്ക് പറയാൻ കഴിയും. സാധാരണഗതിയിൽ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. അപ്പോൾ ഹജ്ജ് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വഭാവമാണ് ഹയാ, ലജ്ജയുണ്ടാവുക എന്നുള്ളത്. ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് ഞാനിങ്ങനെ ഒരു നാണം കുണുങ്ങിയായി നിന്നാൽ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാനും ചെയ്യാതിരുന്നാൽ എനിക്കെന്തോ ഒരു കുറവുണ്ട്, അത് എന്റെ ഒരു സ്റ്റാറ്റസ് സ്റ്റാറ്റസിന് മോശമാണ് എന്നൊക്കെ ചിന്തിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അൽ ഹയാ മിനൽ ഈമാൻ, ഹയാ യഥാർത്ഥത്തിൽ ഈമാനിൽപ്പെട്ട കാര്യമാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വല്ലാത്ത ഹയാ ഉള്ള ആളായിരുന്നു, അല്ലേ? ഒരു വസ്ത്രം ധരിക്കാതെ, ഒരു ഷർട്ട് ധരിക്കാതെ പുറത്തിറങ്ങി.